മലയാളത്തിന്റെ പ്രിയ നടിയാണ് ജോമോൾ. ജോമോളെയും കുടുംബത്തെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് അപ്രതീക്ഷിത വേർപാട്. നടിയുടെ പിതാവ് കെ എ ജോൺ അന്തരിച്ചു. ഇദ്ദേഹത്തിന് എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സംസ്കാരം ഇന്ന് വെള്ളിയാഴ്ച മൂന്ന് മുപ്പതിന് ചക്കരപ്പറമ്പ് സെൻറ്റ് ജോർജ് ചർച്ച് പള്ളി സെമിത്തേരിയിൽ നടന്നു. അൽഫോൺസയാണ് ഭാര്യ. ജോമോളും ജോമോനും മക്കളാണ്. നിരവധി പേരാണ് ഇപ്പോൾ നടി ജോമോളെ ആശ്വസിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നത്. കെ എ ജോണിന് എഴുപത്തി ഒന്ന് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.